സിനിമയിൽ അത് സിനിമയിൽ ഞാൻ എക്സ്ക്യൂസ് ആയിട്ട് പറയില്ല സിനിമയിൽ എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടാകണം ഉണ്ടാകാതെ ഇത് ഭാവനയിൽ വിരിഞ്ഞ കാര്യമായിട്ട് ആൾക്കാർ പരാതി പറയോ എക്സ്പ്ലോയിറ്റേഷൻ നേരിട്ടവർ തന്നെ ആയിരിക്കണം പരാതി ബോധിപ്പിച്ചിട്ടുള്ളവര് ആ എക്സ്പ്ലോയിറ്റേഷൻ പറഞ്ഞ് പരാതി രേഖപ്പെടുത്തുമ്പോൾ അതൊന്നും നടക്കുന്നില്ല അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്ന് പറയാൻ നമ്മൾ ആരാണ് നേരത്തെ ഒരു പറഞ്ഞ ചോദ്യം ഒരിക്കൽ ആവർത്തിക്കേണ്ടി വരാണ് സ്വാഭാവികമായിട്ടും ഇത്രയധികം ആളുകൾ അവിടെ ഒരാൾ പോലും രണ്ടായിരത്തി ആറിന് ശേഷമോ അല്ലെങ്കിൽ പരാതി പരാതി ഇല്ല എന്ന് പറയുമ്പോൾ ഇത്രയധികം ആളുകൾ അല്ല ഇതിനകത്ത് ഈ കമ്മിറ്റി എന്ന് പറയുമ്പോൾ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയില് ഒരു ക്ലോസ് റൂമിൽ വളരെ കോൺഫിഡൻസോടുകൂടി ഒരു ജസ്റ്റിസിന്റെ മുൻപിൽ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോ ഒരു സംഘടനയിൽ ചിലപ്പോ ഇതേപോലെ ഇത്രയും ആർജവത്തോടെ പറയാൻ ചിലർക്ക് മടി കാണും അതുകൊണ്ടായിരിക്കും സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ജസ്റ്റിസ് ഹേമ കൊടുത്ത ഉറപ്പനുസരിച്ച് അവര് ചില കാര്യങ്ങൾ പറഞ്ഞതാണ് അതിനു മുമ്പ് അതൊരു പരാതിയായിട്ട് അമ്മയുടെ മുമ്പിൽ എത്തിയിട്ടില്ല അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അതിനു മുമ്പ് ഹേമ കമ്മിറ്റിയുടെ മുമ്പേ പറഞ്ഞിട്ടുള്ള മുൻപിൽ പറഞ്ഞിട്ടുള്ള പ്രസന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല അമ്മയ്ക്കൊരു പരാതിയായി ലഭിച്ചിട്ടില്ല അതിന്റെ അർത്ഥം ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നല്ല നടന്നിട്ടുണ്ടാകാം നടന്നിട്ടുണ്ടാകാം അത് എങ്ങനെയാണ് എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന് ബഹുമാനപ്പെട്ട കോടതി പറയുന്നത് പോലെ തന്നെ ഈ നിർദ്ദേശങ്ങൾ ഇതിനൊരു പരിഹാരം കൂടി ജസ്റ്റിസ് ഹേമ നിർദ്ദേശിച്ചാൽ അതിനെയും സ്വാഗതം ചെയ്യും ജസ്റ്റിസ് ഹോമ ഹേമ എത്രയോ ദിവസം സിറ്റിംഗ് നടത്തിയിട്ടാണ് ഇങ്ങനെ ചില ഫൈൻഡിങ്സ് രേഖപ്പെടുത്തിയിട്ടുള്ളത് അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നന്നായിരിക്കും ഇങ്ങനെ ചെയ്താൽ ഇത് ഒഴിവാക്കാൻ നമുക്ക് കഴിയും ഇങ്ങനെ ചെയ്താൽ കാസ്റ്റിംഗ് കൗച്ച് ഒഴിവാക്കാൻ കഴിയും ഇങ്ങനെ ചെയ്താൽ എക്സ്പ്ലോയിറ്റേഷൻ ഒഴിവാക്കാൻ കഴിയും ഇങ്ങനെ ചെയ്താൽ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ ചെയ്താൽ ആ ടോയ്ലറ്റ് ഫെസിലിറ്റീസിൻ്റെ കാര്യത്തിൽ അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ കൂടി ജസ്റ്റിസ് ഹേമ ഇനിയും അവർക്ക് പറയാം അത്രയും റെസ്പെക്റ്റഡ് ഒരു പേഴ്സൺ ആയതുകൊണ്ട് ഞാൻ പറയാണ് ജസ്റ്റിസ് ഹേമ കുറേ നിർദ്ദേശങ്ങൾ അടിയന്തരമായി സൊല്യൂഷൻസ് കൂടി വയ്ക്കണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്യാനുള്ളത് കാരണം അവര് ഫൈൻഡിങ്സ് അവരുടെ ഫൈൻഡിങ്സ് എല്ലാം സ്വാഗതം ചെയ്യുന്നു അപ്പോൾ അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട് അവർക്കാണ് നമ്മളെക്കാൾ കൂടുതൽ ഈ സിനിമാ രംഗത്തുള്ള പ്രൊഡ്യൂസേഴ്സ് ഡിറക്ടേഴ്സ് പിന്നെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആർട്ടിസ്റ്റ് എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ വച്ച് ഇന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ചാൽ നന്നാകും ഒരു ഇൻഡസ്ട്രി നന്നാക്കാൻ എനിക്ക് ഇന്നതുപോലെ എൻ്റെ കമ്മിറ്റിക്ക് എൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്ക് ചില നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുണ്ട് എന്ന് ജസ്റ്റിസ് ഹേമ ഇനിയെങ്കിലും പറഞ്ഞാൽ അതിനെ നമ്മൾ സഹർഷം സ്വാഗതം ചെയ്യും അവരുടെ കൂടെ നിന്ന് ഇൻഡസ്ട്രി മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സജീവമായിട്ടുള്ള ഒരു പോരാട്ടത്തിന് ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും ഇതിനകത്ത് ഇത് ഒരു പരാതിയായിട്ട് വന്നാൽ മാത്രമേ കേസെടുത്ത് അന്വേഷിക്കാൻ പറ്റുകയുള്ളൂ അതിന്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അല്ല അത് തന്നെ അതിനെക്കുറിച്ച് അത് ഹൈക്കോടതിയിൽ ഞാൻ പറഞ്ഞില്ല സീൽഡ് കവറിൽ ഹൈക്കോടതിയിൽ വെച്ചിരിക്കുകയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ തീർച്ചയായിട്ടും അതിന്റെ കൂടെ ഉണ്ടാവും അബദ്ധമാണെന്ന് അബദ്ധമാണെന്ന് പറഞ്ഞല്ലോ പറഞ്ഞല്ലോ ഏതാ ഒരു അല്ല ഇപ്പൊ ഏതായിരുന്നാലും ശരി എന്നാ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ അവരവരുടെ അനുഭവമാണ് അവരവരുടെ അനുഭവത്തിന്റെ വേദനയിൽ ഉൾക്കൊണ്ട് പറയുന്ന കാര്യങ്ങളെ പരിഹസിക്കാൻ പാടില്ല അവരുടെ വേദന അവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ ആ വേദന അവർ അവർ അവസരം നിഷേധിക്കപ്പെട്ടു എന്നൊരു നടി പറയുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കണം അങ്ങനെ നടന്നിട്ടുണ്ടോന്നുള്ള നമ്മൾ അന്വേഷിക്കണം ഇങ്ങനെ അവർ അവസരം നിഷേധിച്ചതാര് ആ ആര് എന്ന ചോദ്യത്തിൽ ആ വ്യക്തി ഇതേപോലെ എന്തുകൊണ്ടാണ് നിഷേധിച്ചത് എന്ന് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ട് അല്ല ഈ ആത്മീയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഗണേഷ് കുമാർ സംസ്ഥാന മന്ത്രിസഭയുടെ ഒരു അംഗമാണ് അങ്ങനെ ഒരാൾ ആ മന്ത്രിസഭയിൽ അടക്കം തുടരുമ്പോൾ ഇനി ഇതിനകത്ത് എന്ത് നടപടിയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് അല്ല ആത്മയിലെ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇപ്പൊ ഗണേഷ് കുമാർ മന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് പറയണം അവിടെ രാഷ്ട്രീയമൊക്കെ വരും ഞാൻ രാഷ്ട്രീയത്തില് ഞാൻ ഇല്ല ഒന്നാമത് ഒന്നാമത് രാഷ്ട്രീയത്തിൽ ഇല്ല രണ്ടാമത് അദ്ദേഹത്തിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട ഒരാളാണ് ഞാൻ പറഞ്ഞല്ലോ ആർക്കെതിരെ ആരോടും വന്നിട്ടുണ്ടെങ്കിൽ സമഗ്രമായ അന്വേഷണം വരണം ഒരു നടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താ നമ്മൾ അവശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ ആ നടി പറഞ്ഞ കാര്യങ്ങൾ മീഡിയ വിശ്വസിക്കുന്നു പിന്നെ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യം എന്താ നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് അല്ല അതെ അത് ഹൈലി ടെക്നിക്ക ഞാന് പറയാം അതിന് പറയാം അതിന് വ്യക്തമാക്കാന് ഞാൻ പറയുന്ന മറുപടി നിങ്ങൾ കറക്റ്റ് ഇതായി ഇങ്ങനെ തന്നെ കോട്ട് ചെയ്യണം കാരണം ഇന്റേണൽ ഈ ഡിസിപ്ലിൻ കമ്മിറ്റി എന്ന് പറയുന്നത് അതില് ഒരു എന്താ പറയാ നിയമപരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എക്സ്ക്യൂസുകൾ പറയാവെന്നുള്ള രീതിയിൽ പഴുതുകൾ ഉള്ള ഒരു സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഒരു തൊഴിലിടത്തിൽ ഒരു ഫാക്ടറിയില് ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ കമ്മിറ്റി രൂപീകരിക്കാം ഇത് ഓരോ സെറ്റിലും ഓരോ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് അപ്പോൾ ഒരു ഞാൻ അഭിനയിക്കുന്ന ഒരു ചിത്രം ഇപ്പോ ഞാൻ അഭിനയിക്കുന്ന ഒരു ചിത്രത്തില് ആ ചിത്രത്തിൽ ഈ കമ്മിറ്റി മൂന്ന് പേരായിരിക്കും അടുത്ത ഓരോ സിനിമയിലും ഓരോ കമ്മിറ്റി വരും അത് വേണോ ഇൻഡസ്ട്രിക്ക് മൊത്തമായിട്ട് അഭിനേതാക്കളുടെ ഒരു റെപ്രസെന്റേറ്റീവ് എഫ് കെ റിപ്രസെന്റേറ്റീവ് ഒരു റിപ്രസെന്റേറ്റീവ് അല്ലെങ്കിൽ കൂടുതൽ എണ്ണം കൂടിക്കോട്ടെ എല്ലാവർക്കും പ്രാതിനിധ്യമുള്ള ഒരു ഇന്റേണൽ കമ്മിറ്റി വന്നാൽ നന്നായിരിക്കും ഇല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെച്ചിരുന്നാൽ അമ്മയ്ക്ക് അങ്ങനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നാൽ പോലും ഇനി അതല്ല ഈ സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ അമ്മയിൽ ഇതേപോലെ പരാതി ബോധിപ്പിക്കാനുള്ള ഒരു സംവിധാനം പ്രൊഡ്യൂസേഴ്സ് അല്ല അതാത് സംഘടനകൾ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം എന്നാണ് പൊതുജന വികാരം അല്ലെങ്കിൽ പൊതുവികാരം പരിഗണിക്കാം ഏക വലിയ സംശയം തോന്നുന്ന ഒരു കാര്യമുണ്ട് അതായത് ഇതുവരെ അമ്മയ്ക്ക് ഒരു പരാതിയും കിട്ടിയിട്ടില്ല എന്ന് അംഗം ആവർത്തിക്കുന്നുണ്ട് ഭാരവാഹികളും ആവർത്തിക്കുന്നുണ്ട് ഒരു ഒരു പരാതി കിട്ടിയിട്ടുണ്ട് പരിശോധിക്കുമെന്ന് പറയുന്നു അഞ്ചു വർഷം മുമ്പ് ഏതാനും നടിമാർ അല്ലെങ്കിൽ താരങ്ങൾ അവർക്കൊപ്പം ചില വനിതാ പ്രവർത്തകർ എല്ലാവരും കൂടി ഡബ്ല്യു സി സി എന്നൊരു സംഘടന രൂപീകരിച്ച് വലിയ രീതിയിൽ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട് ആരോപണങ്ങൾ പരാതികളല്ലേ ഈ അമ്മയും കുഞ്ഞുങ്ങളും എന്നൊക്കെയാണല്ലോ താങ്കളും അല്ല തീർച്ചയായിട്ടും ഡബ്ല്യു കുഞ്ഞുങ്ങൾ അവർ ഈ പരാതി ഉന്നയിച്ചു അല്ല ഡബ്ല്യുസി ഉന്നയിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ടതാണ് ഡബ്ല്യു സി സി പരാതി തന്നിട്ടുള്ളത് അമ്മയ്ക്കല്ല ഡബ്ല്യു സി സി പരാതി രേഖപ്പെടുത്തിയത് സർക്കാരിനാണ് ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത് ഇനിയും ഡബ്ല്യു സി സിക്ക് അമ്മയ്ക്കെതിരെ അല്ലെങ്കിൽ അമ്മയുടെ അംഗങ്ങൾക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ സഹിതമുള്ള ആരോപണം ഉണ്ടെങ്കിൽ വീണ്ടും അവരൊന്നും എഴുതി തരണമെന്നില്ല അത് സമഗ്രമായ അന്വേഷണത്തിന് വിധേയമാണ് അല്ലെ മെയിൻ സ്ട്രീമിന് പുറത്താണ് എന്നുള്ള രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല ഇപ്പോ തന്നെ ആക്രമിക്കപ്പെട്ട നടിയുടെ ഒരു ചിത്രം റിലീസ് റിലീസാകാൻ പോവാണ് ഷാജി കൈലാസിൻ്റെ സംവിധാനത്തിൽ അപ്പം മെയിൻ സ്ട്രീമിന് പുറത്തല്ല അത് പിന്നലിക്കണം വളരെ ഒരു ഒരു വലിയ പ്രോജക്റ്റ് തന്നെ ആക്രമിക്കപ്പെട്ട നാടി നായികയായിട്ട് വരുന്നുണ്ട് അപ്പം അങ്ങനെ മെയിൻ സ്ട്രീമിൽ നിന്ന് ആരെങ്കിലും ഒഴിവാക്കി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നുന്നു എന്ന് പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ എനിക്ക് അവകാശമില്ല പക്ഷേ അതിൽ ഈ കാസ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത് സാധാരണഗതിയിൽ സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെയാണ് അല്ലാതെ ഈ നടന്മാരെല്ലാവരും ഇന്നാര് വേണം എന്നൊക്കെ പറയുന്നു എന്ന് പറയുന്നത് ആരെങ്കിലും പറയുമ്പോൾ അവരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാമെന്നുള്ളതിൽ കഴിഞ്ഞ് പൊതുവേ അതിനെ ഒരു പൊതുവൽക്കരണം ഒരു ജനറലൈസേഷൻ നടത്തുന്നത് ശരിയല്ല എന്നെ വിളിക്കുന്നത് ഒരു പ്രോജക്റ്റ് ഓൺ ആയി അതിൽ സംവിധായകനും തിരക്കഥാകൃത്തും സംവിധായകനും കൂടി ഇരുന്ന പ്രിലിമിനറി മീറ്റിംഗിൽ അവർ ഇന്ന റോൾ ആര് ചെയ്താൽ നന്നായിരിക്കും ചോദ്യം വന്നു ഉയർന്നതിനു ശേഷം അത് ജഗദീഷ് ചെയ്താൽ നന്നാകുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കും അപ്പൊ ഞാൻ പോകും അതിന് മുമ്പുള്ള ഒരു ഡിസിഷനോ ഗൂഢാലോചനയോ പവർ കമ്മിറ്റിയോ അല്ലെങ്കിൽ പവർ ഗ്രൂപ്പോ അങ്ങനെയൊന്നും ഉണ്ടല്ലോ ഡബ്ല്യു സി സി ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറയുന്ന കാര്യങ്ങൾ ഇപ്പം ഡബ്ല്യു സി സി നമ്മുടെ ശത്രുക്കളൊന്നും അല്ല ഡബ്ല്യു സി സി ഇപ്പം ഞാൻ പറഞ്ഞ അമ്മ ഈ ഈ വനിതകളുടെ കാര്യത്തിൽ അമ്മ പുലർത്തുന്ന സമീപനം കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ് ഡബ്ല്യു സി ടി ഡബ്ല്യു സി സി ഫോം ആയത് അപ്പോൾ ആ ഉദ്ദേശലക്ഷ്യങ്ങൾക്ക് വേണ്ടി അവർ പ്രയത്നിക്കുമ്പോൾ അമ്മയും അമ്മയും അവരുടെ കൂടെ ചേർന്ന് തന്നെ പ്രവർത്തിക്കാം സർക്കാരിനെ നമുക്ക് സമീപിക്കാം ഡബ്ല്യു സി സിയും അമ്മയും കൂടെ സംയുക്തമായിട്ട് സമീപിച്ച് നമുക്ക് പല കാര്യങ്ങളും അമ്മയിൽ ന്യായം കിട്ടാഞ്ഞിട്ടല്ല അത് ഫോം ആയത് അമ്മയിൽ ന്യായം കിട്ടാഞ്ഞിട്ടല്ല പൊതുവേ സ്ത്രീകളോടുള്ള ആ സമീപനത്തിലുള്ള മാറ്റം വരണമെന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി ഫോം ചെയ്താണ് അല്ല അമ്മയോടുള്ള വിയോജിപ്പ് അമ്മ പിളർന്നല്ല ഡബ്ല്യു സി സി ഉണ്ടായി അത് തെറ്റാണ് അമ്മ അമ്മ പിളർന്നല്ലേ അവർ രാജിവെച്ചേരിക്കാം പക്ഷെ അത് പിളർന്ന് ഇതേപോലെ ഏതെങ്കിലും അല്ല രാജിവെച്ചു അതെ രാജിവെച്ചു അഭിപ്രായ വ്യത്യാസത്തോടെ രാജിവെച്ചു അഭിപ്രായം അത് പ്രവർത്തന ശൈലിയോടുള്ള അവരുടെ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പ് ആ വിയോജിപ്പ് അവർ തുടരുന്നുണ്ടോ എന്നുള്ളത് ഇനിയും നമുക്ക് തീരുമാനിക്കാം ഇനി നമുക്ക് അവർക്ക് ഏതൊക്കെ സാഹചര്യത്തിലാണ് വിയോജിപ്പിന്റെ ആ മേഖലയൊക്കെ ആ അതി അതിർവരമ്പുകളൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ നമ്മൾ ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിലൂടെങ്കിലും നമുക്ക് എല്ലാവർക്കും ഒന്നിക്കാം പേജുകൾ ഒഴിവാക്കിയാണ് പറയുന്നുണ്ടോ അല്ലെ അത് പറഞ്ഞല്ലോ അത് തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് പുറത്തുവിടുന്നതാണ് നല്ലത് അത് ഹൈക്കോടതിയും കൂടെ തീരുമാനം പറയട്ടെ ഹൈ പവർ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇതുമായി യാതൊരു ബന്ധമുള്ള കാര്യമല്ല ഹൈ പവർ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയുടെ പൊതുവായിട്ട് ഇൻഡസ്ട്രിയുടെ അന്നത്തെ കാലത്തേക്ക് പൊതുവായിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ റെമ്യൂണറേഷൻ പിന്നെ ഡിസ്ട്രിബ്യൂട്ടർ പ്രൊഡ്യൂസേഴ്സും തമ്മിലുള്ള ഷെയറിൻ്റെ വിഷയങ്ങൾ ആർട്ടിസ്റ്റിൻ്റെ റെമ്യൂണറേഷൻ പറഞ്ഞിട്ട് കിട്ടാതാകുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇൻഡസ്ട്രിയുടെ കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയായിരുന്നു അന്ന് ഇത്തരം പ്രശ്നങ്ങൾ ഒന്നും ഇല്ലായിരുന്നു യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ അറിവില്ലായിരുന്നു അന്ന് ഇത്തരം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല പവർ കമ്മിറ്റി ഇനി ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഹൈ പവർ കമ്മിറ്റി എന്നോ ഏത് പേരിട്ട് ആണെങ്കിലും ശരി പുതിയ പുതിയ കമ്മിറ്റികൾ വരുന്നത് നല്ലതാണ് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു ഹേമ കമ്മിറ്റി അതിന് വേണ്ട നിർദ്ദേശങ്ങൾ തരട്ടെ സർക്കാരിൻ്റെ പോലെ തന്നെ നിർദ്ദേശങ്ങൾ തരാൻ പ്രാപ്തരായിട്ടുള്ള ആൾക്കാരാണ് ഹേമ കമ്മിറ്റിയിലുള്ളത് ശാരദ അമ്മ എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഉള്ളത് അപ്പോൾ അവർക്ക് കുറേ സൊല്യൂഷൻസ് കൂടെ നമുക്ക് പ്രശ്നങ്ങൾ എല്ലാവർക്കും ചൂണ്ടിക്കാണിക്കാം ആ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ ഒളിച്ചോടാൻ പാടില്ല പക്ഷേ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു ഇത്രയും ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നു ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ് അതെന്തിനാണ് ചർച്ച ചെയ്യുന്നത് വേറെ വിഷയങ്ങൾ ഇല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഇത് ഡിവിയേറ്റ് എന്ന് ചോദിക്കുന്നവരുണ്ട് എനിക്കതിനോട് യോജിപ്പില്ല ഇത് കറന്റ് ഇഷ്യൂ ആണ് റിലവന്റ് ഇഷ്യൂ ആണ് പക്ഷേ ഇത് ചർച്ച ചെയ്യുമ്പോൾ കാര്യത്തിൽ സജീവമായി പങ്കെടുക്കണം എന്ത് ചെയ്താൽ അതായത് വിളിച്ചു ചർച്ച കോംംഗ്ലേവ് കാര്യം ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചു കോംലേ നടത്തിയാണോ ഒരു ക്രിമിനൽ കേസ് നിങ്ങൾ പരിഹരിക്കേണ്ടത് അത് സർക്കാർ ഇരട്ടത്താ പാട സർക്കാർ ശരിയല്ല എന്നാണ് പറയുന്നത് താങ്കൾക്ക് ഈ കോം എന്താണ് ചോദിച്ചത് അല്ല അവിടം തൊട്ട് തന്നെ നമുക്കൊരു സമന്വയത്തിന്റെ പാത തുടങ്ങാം ഈ കോൺക്ലേവിന്റെ കാര്യത്തിൽ പങ്കെടുക്കുന്ന അംഗങ്ങളെക്കുറിച്ച് ആർക്കെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് മാറ്റി സർക്കാർ കോൺക്ലേവിന്റെ കാര്യത്തിൽ എല്ലാവർക്കും സ്വീകാര്യരായിട്ടുള്ള ആൾക്കാർ വരട്ടെ കോൺക്ലേവ് വരട്ടെ കോൺക്ലേവ് പരിഹരിക്കാൻ ആരെങ്കിലും റെഡിയായി വരുമ്പോൾ പരിഹരിക്കാൻ കഴിയില്ലെന്ന് നമ്മൾ ആദ്യമേ പറയുന്ന മുൻവിധിയുടെ കൈയറി എന്തെന്ന് ശരിയാണോ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ നല്ല ഉദ്ദേശത്തോട് കോൺക്ലേവ് സർക്കാർ കോൺസ്റ്റിറ്റ്യൂട്ട് എം ബേ ഇതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്നത് ശരിയല്ല നമുക്ക് പ്രതീക്ഷയോടെ പോകാം ശുഭപ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം പിന്നെ അതിൽ കോൺക്ലേവിന്റെ കാര്യത്തിൽ ഘടനയുടെ കാര്യത്തിൽ ഈ ഡബ്ല്യു സി സി പറയുന്ന പോലെ ഏതെങ്കിലും വ്യക്തികളോട് ആ വ്യക്തികൾ ആരോപണവിധേയരാണെന്ന് ഡബ്ല്യു സി സിക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കി നിർത്തട്ടെ നമുക്ക് നല്ലൊരു കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിക്കാം അമ്മ ഒഴിവാക്കല്ല സർക്കാർ ഒഴിവാക്കാം സർക്കാരിനല്ലേ ഒഴിവാക്കാൻ കഴിയാം അമ്മയ്ക്ക് ഒഴിവാക്കാൻ കഴിയില്ല നമുക്കിതിനെ ഒരു ബോയ്ക്കോട്ട് ചെയ്യുന്നത് ഒരു ശരിയായിട്ടുള്ള രീതിയിൽ സർക്കാർ പരിഗണിക്കുന്നതാണ് കാര്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഡബ്ല്യു സി സി ചില അംഗങ്ങളുടെ കാര്യത്തിൽ കോൺക്ലേവിന്റെ കാര്യത്തിൽ അവരെ സംഘടിപ്പിക്കുന്ന അവരെ കൂടി ഉൾപ്പെടുത്തി ഇത്തരം കോൺക്ലേവ് നടത്തുന്നതിനുള്ള വിയോജിപ്പ് അവർ രേഖപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കാണുമല്ലോ അവർ ഉത്തരവാദിത്വം ഇല്ലാതെ അത്തരം കാര്യങ്ങൾ പറയില്ലല്ലോ ആ കാര്യങ്ങൾ മനസ്സിലാക്കി സർക്കാർ ഒരു യുക്തമായ തീരുമാനം എടുക്കട്ടെ തീർച്ചയായിട്ടും അംഗീകരിക്കും അങ്ങനെ ഒരു കാര്യം ഡബ്ല്യു സി സി ഉത്തരവാദിത്വം ഇല്ലാതെ അങ്ങനെ ഒരു കാര്യം നിർദ്ദേശിക്കില്ലല്ലോ അവരിപ്പോ കോൺക്ലേവിൽ വേട്ടക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് വേട്ടക്കാരാണെന്ന് ഡബ്ല്യു സി സിക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ വേട്ടക്കാരൻ ഈ കോൺക്ലേവിന്റെ ഭാഗമായി വരാൻ പാടില്ലെന്ന് തന്നെയാണ് അമ്മയുടെ പക്ഷം ഓക്കെ